ഹൂതി വിമ വിമതരെ തൊട്ടാൽ ആ കൈ വെട്ടും. പറയുന്നത് മറ്റാരുമല്ല, ഇറാനാണ്. അസന്നിഗ്ധമായി ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹൂതി വിമതർക്ക് നേരെ അമേരിക്കയുടെ ഭാഗത്തു നിന്നോ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ തിരിച്ചടി ഉറപ്പ്, നിമിഷങ്ങൾക്കുള്ളിൽ തിരിച്ചടിക്കും. അതാണ് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതാണ് യുദ്ധത്തിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ. ഇസ്രായേൽ സൈന്യം ഗാസയിൽ അധിനിവേശം നടത്തുന്നു, വംശഹത്യ നടത്തുന്നു, മുസ്ലിം ജനവിഭാഗത്തെ കൊന്നൊടുക്കുന്നു. മുസ്ലിം ജനവിഭാഗത്തെ കൊന്നൊടുക്കിക്കൊണ്ട്, മുസ്ലിങ്ങളുടെ പള്ളികൾ തകർത്തുകൊണ്ട് അവർ പുതിയ പുതിയ യുദ്ധത്തിൻ്റെ തലങ്ങൾ തേടുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാൻ്റെ മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് വന്നിരിക്കുന്നത്. ചെങ്കടൽ വലിയ പ്രക്ഷുബ്ധമായ കടലായി മാറിയിരിക്കുന്നു. ചെങ്കടലിലൂടെ പോകുന്ന ആയുധങ്ങളുള്ള കപ്പലുകളെ, ചെങ്കടലിലൂടെ പോകുന്ന വ്യാവസായിക ആവശ്യത്തിനുള്ള കപ്പലുകളെ ഒക്കെ ഹൂതികൾ തകർത്ത് തരിപ്പണമാക്കുന്നു. നാറ്റോയുടെ ഒരൊറ്റ കപ്പലുകൾക്കും ചെങ്കടലിലൂടെ പോകാൻ സാധിക്കുന്നില്ല. അത്രയും ദുരന്തമായ അവസ്ഥയാണ് ഇപ്പോൾ ചെങ്കടലിൽ ഇസ്രായേൽ അനു അനുഭവിക്കുന്നത്, അമേരിക്ക അനുഭവിക്കുന്നത്. ഇസ്രായേലിന് പിന്തുണയുമായി അമേരിക്ക എത്തുമ്പോൾ, ഇസ്രായേലിന് പിന്തുണയുമായി അമേരിക്ക ശക്തമായ ശക്തമായ പടക്കപ്പലുകൾ അയക്കുമ്പോൾ അവിടെ ചെങ്കടലിൽ ഹൂതികൾ വിളയാടുകയാണ്. അമേരിക്കയുടെ പടക്കപ്പലുകളൊന്നും ഒന്നുമല്ല എന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. അമേരിക്കൻ പടക്കപ്പലുകൾ ഒന്നുമല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞതിന് പിന്നാലെ ശക്തമായ ആക്രമണം നടത്താൻ ഹൂതികൾ തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനം വല്ലാത്തൊരു തീരുമാനമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു തീരുമാനം. യുദ്ധം എവിടെ നിൽക്കും, എവിടെ ചെന്ന് നിൽക്കും, എവിടെ ചെന്ന് അവസാനിക്കും എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷേ യുദ്ധത്തിൻ്റെ ഗതിവിഗതികൾ മാറുകയാണ്. ചെങ്കടലിൽ ഹൂതികളെ ആക്രമിച്ചാൽ അമേരിക്കൻ കപ്പൽ മുങ്ങിക്കപ്പ തങ്ങളുടെ മുങ്ങിക്കപ്പലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇറാൻ. അതാണ് ഇറാൻ ഏറ്റവും ഒടുവിലായി ഇറക്കിയ റിപ്പോർട്ട്. എന്തായാലും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അമേരിക്ക ചെങ്കടലിൽ. ഇസ്രായേലിനെ പിന്തുണയ്ക്കാനിറങ്ങി ലോക പോലീസ് എന്ന് അഭിമാനിക്കാവുന്ന അമേരിക്ക ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കാനിറങ്ങി അമേരിക്ക നാണം കെട്ടിരിക്കുന്നു. നാറിയവനെ ചുവന്നാൽ ചുവന്നവനും നാറും എന്നുള്ള മുദ്രാവാക്യം ഏകദേശം കൃത്യമായി മാറിയിരിക്കുന്നു. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ചെങ്കടൽ ഹൂതികൾ കൈയടക്കി വച്ചിരിക്കുകയാണ്. ചെങ്കടലിൽ ഹൂതികൾ കൈയടക്കി വച്ചിരിക്കുന്ന കടൽ പ്രവിശ്യകൾ വീണ്ടെടുക്കാൻ അമേരിക്കൻ പടക്കപ്പൽ എത്തുമ്പോൾ, ഹൂതികളെ സംരക്ഷിക്കാൻ ഇറാൻ എത്തുമ്പോൾ യുദ്ധം മറ്റൊരു കോണിലേക്ക് മാറിയിരിക്കുന്നു. യുദ്ധം മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. മറ്റൊരു കോണിലേക്കും മറ്റൊരു തലത്തിലേക്കും പോകുന്ന യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങൾ വലിയ വലിയ യുദ്ധങ്ങളായി മാറും. വലിയ വലിയ യുദ്ധങ്ങളായി മാറിയിരിക്കുന്നു ഇപ്പോൾ ചെങ്കടൽ.